ഒരടിപൊളി ചിക്കൻ ലിവറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് 4 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാത്രം എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ലിവർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില. ഇത് നന്നായി അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും ആവുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനി ഒരു 4 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ നമുക്കങ്ങോട്ട് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ അങ്ങോട്ട് കുറേശ്ശെ ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ലിവർ ഇപ്പോൾ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കാം. പിന്നീട് ഒരു സവാള, 2 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളകും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരല്പം ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഈ ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം, ലിവർ. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച ശേഷം ഇതങ്ങോട്ട് തുറക്കുമ്പോൾ എൻ്റെ പൊന്നു മോനെ, ഏത് കഴിക്കാത്ത ആൾക്കാരും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചോറിൻ്റെ മുകളിൽ അല്പം പരിപ്പ് കറി ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ലിവർ.
ലിവറൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുക. അതും അങ്ങോട്ട് എടുത്ത് വെച്ച് ഒരു പിടി പിടിച്ച എൻ്റെ മോനെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.